രാവിലെ തന്നെ നെവിനും അക്ബറും തമ്മിൽ സംസാരിക്കുകയാണേ. നെവിൻ പറയുന്നുണ്ട്, എന്നെ മുമ്പ് കടിക്കുകയും അതുപോലെ എൻ്റെ കയ്യിൽ പിച്ച് മാന്തയൊക്കെ ചെയ്തതിനൊന്നും ഒരു ആക്ഷനും എടുത്തില്ലല്ലോ, ഇങ്ങനെ ഇത്രയും വലിയൊരു ശിക്ഷ തരാൻ മാത്രം വലിയൊരു തെറ്റ് ഞാൻ ചെയ്തോ എന്ന് അക്ബറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ് നെവിൻ. അക്ബർ പറയുന്നുണ്ട്, എനിക്കറിയില്ല നെവിനെ എന്താണെന്നുള്ളത് എന്ന് അക്ബർ പറയുന്നുണ്ട്. ഇതിനുശേഷം ഇവർ സംസാരിക്കുന്ന കൂട്ടത്തിൽ നെവിൻ പറയുന്നുണ്ട്, ഇന്ന് പണപ്പെട്ടി ടാസ്ക് തുടങ്ങുമായിരിക്കും അല്ലേ, ആരായിരിക്കും ഇത്തവണ എടുക്കാൻ സാധ്യതയുള്ളത് എന്നിങ്ങനെ നെവിൻ അക്ബറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഞാൻ എടുക്കും. എന്നിട്ട് നെവിൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ എടുക്കും. അപ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട്, നിനക്കെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, അല്ല ഞാൻ എടുത്ത് നോക്കും, ബിഗ് ബോസിന്റെ മനസ്സ് മാറിയാലോ, ഞാൻ എന്തായാലും എടുത്ത് നോക്കൂ എന്നാണ് നെവിൻ പറയുന്നത്. അതായത് പൈസയ്ക്ക് പൈസ തന്നെ വേണമല്ലോ, ഞാൻ എന്തായാലും എടുത്തു നോക്കും. സോ ഇവിടെ നെവിന് ഞാൻ ഇന്ന് രാവിലത്തെ വീഡിയോയിലും പറഞ്ഞു, നെവിന് ഏറ്റവും വലിയൊരു പണിഷ്മെന്റ് ആണ് biggboss കൊടുത്തത്. കാരണം നെവിന്റെ പ്ലാനിങ്ങിനെ കുറിച്ച് ബിഗ് ബോസിന് അറിയാമല്ലോ. നെവിൻ ഇതെടുക്കാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട് എന്ന് അറിഞ്ഞു തന്നെയാണ് biggboss അതെടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പണിഷ്മെന്റ് നെവിന് കൊടുത്തത്. ഇനി എന്തൊക്കെ നെവിൻ ഇവിടെ കാണിച്ചു കൂട്ടുമെന്ന് കണ്ട് തന്നെ അറിയണം പണപ്പെട്ടി വരുമ്പോ. ഈ പണപ്പെട്ടി എടുത്തും കൊണ്ട് പുള്ളി മതിലയാടി ഇറങ്ങി ഓടിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.